ഗുരുതര രോഗം ബാധിച്ച് ചികിത്സയിലിരിക്കെ യുവനടൻ അന്തരിച്ചു. കണ്ണീരോടെ സഹപ്രവർത്തകരും പ്രേക്ഷകരും. കഴിഞ്ഞ 3 വർഷമായി കോളൻ ക്യാൻസർ ബാധിച്ച് ചികിത്സയിലായിരുന്ന ഹിന്ദി സീരിയൽ നടൻ വിഭു രാഘവാണ് അന്തരിച്ചത്. 2022-ലാണ് നടന് കോളൻ ക്യാൻസർ സ്ഥിരീകരിച്ചത്. എന്നാൽ അസുഖം കരളിലേക്കും ശ്വാസകോശത്തിലേക്കും വ്യാപിച്ചു. ഇതോടെ സ്ഥിതി വഷളാവുകയായിരുന്നു. ചികിത്സയിലിരിക്കെ ജൂൺ 2-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. ഹിന്ദി വിനോദലോകത്തെ അപ്രതീക്ഷിത വേർപാട് കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. നടന് 37 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് വിനോദലോകം. ആദരാഞ്ജലികൾ.